ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. അങ്ങനെ ഇതാ നോമ്പൊക്കെ ലാസ്റ്റായി, എല്ലാവരും പെരുന്നാൾ ഡ്രസ്സ് എടുക്കണ തിരക്കും ഒക്കെ ആവൂല്ലേ. അപ്പൊ ഇന്നൊരു ഹാപ്പി ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യാണ്. നമ്മള് റാസൻസ് ഇതുവരെ ഹോം ഡെക്കർ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ ഇതാ നമ്മള് ഫാഷൻ ഐറ്റംസ്, അതായത് ഡ്രസ് സൽവാർ സ്യൂട്ട്സും കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു വിവരമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മളെ കളക്ഷൻസ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ യൂട്യൂബ് ഫാമിലിനോടും കൂടിയിട്ട് ഇത് പറയാണ്. ഓക്കെ, അപ്പൊ നമ്മളെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് വാട്സാപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. പിന്നെ ഇൻസ്റ്റഗ്രാം ഉള്ളവര് നമ്മളെ റാസൻസ് ഫോളോ ചെയ്താൽ കളക്ഷൻസ് ഒക്കെ കാണാം. അതിൽ നമ്മളെ സമ്മർ കളക്ഷൻസ്, അതായത് കോട്ടൺ വെയറും പിന്നെ ബാക്കി സംഭവങ്ങളും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോ പുതിയതായിട്ട് വന്ന, അതായത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മൊഡാൾ സിൽക്കിന്റെ കളക്ഷൻ ആണ്. ഓക്കെ, അപ്പൊ അതിന്റെ വീഡിയോ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് കേട്ടോ ഓരോന്നും വന്നിട്ടുള്ളത്. ഡിഫറെന്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മളെ കളക്ഷനൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം വഴിയും വാട്സപ്പ് ചാനൽ വഴിയും ഒക്കെ കാണാനായിട്ട് പറ്റും. ഓർഡർ ചെയ്യേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയക്കുക. പിന്നെ നല്ല ഭംഗിയുള്ള ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ കോട്ടൺ മെറ്റീരിയലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്. ഓക്കെ, ഓരോന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ റീൽസിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇന്ന് നമുക്ക് പൊന്നാനിയിലെ നോമ്പുതുറ വിശേഷങ്ങളും ഒക്കെ കാണാം.
അങ്ങനെ ഞങ്ങളിതാ നോമ്പ് തുറക്കാനായിട്ട് പൊന്നാനിയിലേക്ക് പോവാണ്. ഇപ്രാവശ്യം ലാസ്റ്റിലാണ് കേട്ടോ പോകാനായിട്ട് പറ്റിയുള്ളൂ, കുട്ടികളുടെ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ. ഇന്നിപ്പോൾ ഇതാ കൈഫിൻ്റെ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ഒരു 3 ദിവസം ഗ്യാപ്പ് കിട്ടിയപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിതാ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പപ്പ കേശിനെ കൊണ്ടുപോയിട്ട് ഇതാ മാങ്ങയൊക്കെ പൊട്ടിച്ചു കൊടുക്കുകയാണ്. റിയ ഓൾറെഡി ഇവിടെ ഇതാ കുറച്ച് ദിവസം മുമ്പ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാമാൻ്റെ കുട്ടികളും അങ്ങനെ എല്ലാവരും ഉണ്ട്. വെറും 2 ദിവസത്തേക്ക് വന്നപ്പോൾ ഉള്ള ലഗേജാണ് കേട്ടോ ഇത്. 2 ദിവസത്തേക്ക് വരികയാണെങ്കിലും എന്താണെന്നറിയില്ല, കുറേ അധികം ലഗേജ് ഉണ്ടാവും. എനിക്ക് എത്ര കുറക്കാൻ നോക്കിയാലും അത് കഴിയൂല. പിന്നെ ഇതാ നേരെ കിച്ചണിലേക്ക് വന്ന് ഇവിടെ ഉമ്മ നല്ല അടിപൊളി ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ Chattipathiri.
കിച്ചണിൽ ഇതാ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എത്തിയപ്പോൾ തന്നെ ഒരു 4:30-5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ മാമി ഉണ്ട് ഇവിടെ. ഇത് ഉഴുന്നുവട പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള മാവൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ചിക്കൻ കറി, പിന്നെ അപ്പുറത്ത് മീൻ കറി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഷേപ്പൊക്കെ മാറ്റിയിട്ടാണ് കേട്ടോ ഉഴുന്നുവട ഫ്രൈ ചെയ്തെടുക്കുന്നത്. മാവ് കുറച്ച് ലൂസായിട്ടുണ്ട് തോന്നുന്നു. നടുവിലൊരു ഹോളാക്കിയിട്ടല്ലേ നമ്മൾ ഉഴുന്നുവട പൊതുവെ ഉണ്ടാക്കാറുള്ളത്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ്. പിന്നെ അപ്പുറത്ത് ഇതാ കട്ട്ലറ്റ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക.
ഒക്കെ നമ്മക്കല്ലേ വെച്ചിട്ട്.
കേശയ്ക്ക് ഇവിടെ ഇതാ ഒരു കുട്ടി നിസ്കാരപ്പടം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആള് അതിൻ്റെ ഹരത്തിൽ ഭയങ്കര നിസ്കാരമാണ് ഇവിടെ. പിന്നെ ഇതാ ഞാനും കേശയും കിയാനും കൂടിയിട്ട് തൊട്ടടുത്തുള്ള എളാമാൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറി എളാമാനെയൊക്കെ കണ്ടതിന് ശേഷം ഇതാ ഇവിടെ നല്ലോണം ചാമ്പക്ക ഉണ്ടായിട്ടുണ്ട്. വെള്ളച്ചാമ്പക്കയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളച്ചാമ്പക്ക. അപ്പോൾ അത് കേശക്കും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊട്ടിക്കാനായിട്ട് വന്നതാണ്. നമുക്ക് നോമ്പുള്ളതുകൊണ്ട് കഴിക്കാനായിട്ട് വയ്യ. പക്ഷേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് കഴിക്കാൻ വല്ലാതെ തോന്നില്ല. റെഡ് ഉണ്ട് കേട്ടോ, റെഡ് ചാമ്പക്ക തറവാട്ടിലുണ്ട്. പക്ഷേ റെഡിനെക്കാട്ടും എനിക്കിഷ്ടം ഈ ഒരു വെള്ളച്ചാമ്പക്കയാണ്. റെഡ് കുറച്ച് പുളിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമില്ല. ഇത് നല്ല ടേസ്റ്റാണ്.
അങ്ങനെ ഇതാ ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട്. പലഹാരങ്ങളൊക്കെ ഇതാ കട്ട് ചെയ്ത് റെഡിയാക്കുകയാണ്. ഇതാണ് നമ്മളെ Chattipathiri. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വരുമ്പോൾ തന്നെ ഉമ്മാനോട് പറഞ്ഞതാണ് ഇതുണ്ടാക്കി വെക്കാൻ. ഇതുപോലുള്ള Chattipathiri ഞാൻ വേറെ എവിടുന്നും കഴിച്ചിട്ടില്ല. പിന്നെ നമ്മളെ ഷോപ്പിൽ കിട്ടുന്ന ചട്ടിപ്പത്തിരിയൊക്കെ നിങ്ങൾക്കറിയാലോ, കുറച്ചൊരു വേറെ ടൈപ്പ് തന്നെയാണ്, ഇതുപോലെയല്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റെസിപ്പി ഞാൻ കുറേ മുമ്പേ അപ്ലോഡ് ചെയ്തതാണ്.
ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് കൊടുക്കാം.
ഓക്കെ, നല്ല എള്ളൊക്കെ ഇട്ടുള്ള അടിപൊളി ചട്ടിപ്പത്തിരിയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് ദോശ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ലെയേഴ്സ് ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഓരോരോ പലഹാരങ്ങളൊക്കെ കട്ട് ചെയ്ത് ഇതിപ്പോൾ ഹെളാമാൻ്റെ വീട്ടിലേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ പ്ലേറ്റിലേക്ക് സെറ്റാക്കുകയാണ്. ഇത് നമ്മളെ ഉഴുന്നുവടക്കുള്ള ചട്നിയാണ് കേട്ടോ. പൊതുവേ നമ്മൾ നോമ്പിന് ഉഴുന്നുവട ഉണ്ടാക്കലൊന്നുമില്ല. ഇപ്രാവശ്യം ഇതാ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നല്ല ക്രിസ്പി ഉഴുന്നുവടയാണ്. ബാങ്ക് കൊടുക്കാൻ ടൈമിലാണ് കേട്ടോ. ഒരാളിതാ ഇവിടെ മിൻറ്റ് ലൈം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫുവാദ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതായത് മാമാൻ്റെ മോനാണ്, അവരിവിടെ ഉണ്ട്. അപ്പോൾ മുപ്പരെ വകതാ മിൻറ്റ് ലൈമൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാതും ടേബിളിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞ് തറാവിയും എല്ലാതും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പത്തിരിയും കറിയൊക്കെ കഴിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ ജീരകക്കഞ്ഞി, നോമ്പിൻ്റെ സ്പെഷ്യൽ. ഞാനിപ്രാവശ്യം ഇത് വല്ലാതെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. തിരൂരങ്ങാടിയിൽ നമ്മൾ തറാവി കഴിഞ്ഞിട്ടാണ് പത്തിരിയും കറിയൊക്കെ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ കഞ്ഞിയും കൂടി ആരും കുടിക്കൂല. അപ്പോൾ അതുകൊണ്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടത് പിന്നെ എല്ലാവരും വല്ലാതെ കുടിക്കാതായപ്പോൾ പിന്നെ നിർത്തിയതാണ്. പക്ഷെ നോമ്പിൻ്റെ ഒക്കെ ഫീല് വരണമെങ്കിൽ ഈ കഞ്ഞിയൊക്കെ കുടിക്കണം. കേശക്കും ഇതാ ഭയങ്കര ഇഷ്ടമായിട്ട് ആൾ അപ്പുറത്തിരുന്ന് കുടിക്കുകയാണ് കേട്ടോ ഇത്.
കണ്ട് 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 കണ്ട്.
പിന്നെ ദാ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഉമ്മ ദാ ഇവിടെ പത്തിരി ചൂടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പത്തിരി പിന്നെ ഇവിടെ നിർബന്ധമാണ് കേട്ടോ, മിക്കയിടത്തും അങ്ങനെ തന്നെ ആവും, പത്തിരി ഇല്ലാത്ത കളിയൊന്നുമില്ല. പിന്നെ ദാ പത്തിരി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ നമ്മളെ സ്നാക്ക് എന്താണെന്ന് വെച്ചാൽ സമൂസയും പിന്നെ Bread pocket, അതായത് Shavarma box അങ്ങനെയൊക്കെ പറയുമല്ലോ, ആ ഒരു സംഭവമാണ് കേട്ടോ. സമൂസ ഇതാ ഓൾമോസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്, ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കൊല്ലം മുമ്പ് ഭയങ്കര ട്രെൻഡിങ് ആയ ഒരു ഐറ്റമാണ് കേട്ടോ ഈ Bread pocket അല്ലെങ്കിൽ Shavarma box എന്നൊക്കെ പറയണത്. ഈ ബ്രെഡ് പോക്കറ്റിന്റെ ഒരു പോക്കറ്റ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ ഷവർമൻ്റെ ഫില്ലിങ് വെക്കുന്നതാണ്. അപ്പോൾ ചിലർ Shavarma ബോക്സെന്നും പിന്നെ ബ്രെഡ് പോക്കറ്റെന്നും പല പേരും പറയുന്നതാണ്. ഇത് രണ്ട് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യുക, എന്നിട്ട് മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അത് കട്ട് ചെയ്ത് ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതാണ് സംഭവം. അപ്പോൾ ഇത് ഷവർമൻ്റെ ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. മയോണൈസും പിന്നെ ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, ചിക്കൻ എല്ലാതും ഇട്ടിട്ട് ഒരു ഷവർമൻ്റെ ആ ഒരു ഫില്ലിങ്ങാണ് റെഡിയാക്കിയിട്ടുള്ളത്. അതായത് ഫുള്ള് കോട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി ഇത് നേരെ ഫ്രൈ ചെയ്ത് എന്നിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഫില്ലിങ്ങൊക്കെ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മളെ ബ്രെഡ് പോക്കറ്റിൽ ഫില്ലിങ്ങൊക്കെ വെക്കാനായിട്ട് കുറേ ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടിയിട്ടാണ് ഇത് വെച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഫില്ലിങ് വെച്ചാൽ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല, ഡയറക്റ്റ്ലി എടുത്ത് കഴിക്കാം കേട്ടോ. എന്താണ് ആ ബ്രെഡൊന്ന് ഫ്രൈ ചെയ്യുക, എന്നിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക ഇങ്ങനെ കട്ട് ചെയ്തിട്ട്. അങ്ങനെ ഇതാ ഷവർമ ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാതും പ്ലേറ്റിലേക്കൊക്കെ സെറ്റ് ചെയ്ത് നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേബിളിലേക്കൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളെ റാസൻസിൻ്റെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ വാട്സാപ്പ് നമ്പറിലോ ഒക്കെ കോൺടാക്റ്റ് ചെയ്യുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനലിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും ബ ബൈ.